Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന മതങ്ങളും മനുഷ്യരും. ഈ മതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് മനുഷ്യനെ നന്നാക്കാനാണ്. എന്നിട്ടോ ഈ മനുഷ്യൻ ആ മതത്തെയും കൂടി കേടുവരുത്തി. എത്രയെത്ര മതങ്ങളാണ് ഇതെല്ലാം പഠിപ്പിക്കുന്നത് മനുഷ്യനെ നന്നാക്കാൻ. ഞാൻ ഒന്നുകൂടി പറയട്ടെ, വിവേകാനന്ദ സ്വാമി പറഞ്ഞത് to bring it out the divinity within you, നമ്മുടെ ഉള്ളിലുള്ള ദൈവികത്വം പുറത്തു കൊണ്ടുവരാണ്. അപ്പോൾ മതതത്വങ്ങളെ ശരിക്ക് പഠിച്ച് അതിൻ്റെ ഉള്ളോട്ട് ചെന്നിട്ട് മനസ്സിലാക്കുക. എല്ലാ മതവും ഈ സത്യം തന്നെയാണ് പഠിപ്പിക്കുന്നത്. എല്ലാ മതവും ഒന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇവിടെ മതഭേദങ്ങളുടെ ആവശ്യമില്ല, തമ്മിൽ തല്ലേണ്ട ആവശ്യമില്ല. അത് എന്തോ നമുക്ക് പറ്റിയ അല്ലെങ്കിൽ ഏതോ ചില അധികാരമോഹികൾ ചെയ്യുന്ന കാര്യമാണ്, അത് വിടുക. അപ്പം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മീയമായിട്ടുള്ള ചൈതന്യം പുറത്തു കൊണ്ടുവരിക. എന്നിട്ട് ശാന്തിയോടെ ജീവിച്ച പരമമായ പരമമായ അവസ്ഥയിലെത്തുക. ഇപ്പം ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും ബുദ്ധമതമായാലും എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ മതത്തിൽ തന്നെ, നമ്മുടെ എന്നിങ്ങനെ പ്രത്യേകം പറയാൻ കാരണം എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ പല പുരാണങ്ങളും, ഈ പതിനെട്ട് പുരാണങ്ങളുണ്ട്, ഭഗവത്ഗീതയുണ്ട്, ഭാഗവതമുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കുന്നത് എന്താണ്? അഹം ബ്രഹ്മാസ്മി എന്ന അവസ്ഥയിലെത്താനാണ്. എന്താണ് അഹം ബ്രഹ്മാസ്മി? ഞാൻ ബ്രഹ്മമാണ്, നീ ഈ ബുദ്ധി മനസ്സ് ഒന്നുമല്ല, നീ ആ ബ്രഹ്മമാണ് എന്ന് പഠിപ്പിക്കുന്ന പരമമായ അവസ്ഥയെ പഠിപ്പിക്കുന്നതാണ് മതം. അപ്പോൾ to bring it out the divinity within you. ഇവിടെ Karl Marx religion is the opium of the masses എന്ന് പറഞ്ഞു. അത് ആ കാലഘട്ടത്തിൽ മതം എന്ത് ചെയ്യേണ്ടിയിരുന്നുവോ അത് ചെയ്യാത്തത് കൊണ്ട് മനുഷ്യസ്നേഹിയായിട്ടുള്ള മാർക്സ് പറഞ്ഞൊരു അഭിപ്രായമാണ്. മതം മനുഷ്യൻ്റെ ദിവ്യത്വത്തെ പുറത്തു കൊണ്ടുവരാനും അവന് ശാന്തി കൊടുക്കുവാനോ പരമമായ അവസ്ഥയിലെത്തിക്കാനാണ് മതം. അത് ചെയ്യാതെ ഈ പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൂടി കൊടുക്കാതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ് കാറൽ മാർക്സ് ആ കാലഘട്ടത്തിൽ കണ്ടത്. ഏതായാലും മാർക്സ് the great great സംശയമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു തിയറി മതി നമുക്ക്, എക്സ്പ്ലോയിറ്റേഷൻ തിയറി. ചൂഷണം ചെയ്യാതിരിക്കുക, തമ്മിൽ തമ്മിൽ ചൂഷണം ചെയ്യാതിരിക്കുക. മാർക്സ് സാമ്പത്തിക ചൂഷണത്തെപ്പറ്റിയേ കൂടുതൽ പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടെ മതങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഒരു തരത്തിലും ചൂഷണം ചെയ്യരുതെന്നാണ്. സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടും ഒന്നും ചൂഷണം ചെയ്യരുത്. ഇപ്പം ഇവിടെ എത്ര തരം ചൂഷണങ്ങളാണ് നടത്തിയിരിക്കുന്നത്? ശാരീരിക ചൂഷണം, സാമ്പത്തിക ചൂഷണം, ബുദ്ധിപരമായിട്ട് മാനസികമായിട്ടൊക്കെ ചൂഷണം. ഒന്ന് നോക്കി നോക്കും, മനുഷ്യൻ എവിടേക്കാണ് പോകുന്നത്? മനുഷ്യൻ ഇന്ന് ബിക്കം ഡെവിൽ. ഈ ഓരോരോ മേഖല എടുത്ത് നോക്കി നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇങ്ങനെ നമ്മളെ ചൂഷണം ചെയ്യല്ലേ, ഇതിനെതിരല്ലേ? സാമ്പത്തിക ചൂഷണം മാർക്സ് പറഞ്ഞു, വളരെ ശരിയാണ്, മനുഷ്യസ്നേഹിയാണ്, യാതൊരു സംശയവുമില്ല. ഒരു പക്ഷേ ആ മനുഷ്യസ്നേഹിയ മാർക്സ് ഒരുപക്ഷെ വേദോപനിഷത്തുക്കളിലൂടെയൊക്കെ ഒരു ഒന്ന് പോവാ പോയിരുന്നുവെങ്കിൽ നമ്മുടെ ഭാഗ്യമാകുമായിരുന്നു. കാരണം അദ്ദേഹം ആ എക്സ്പ്ലോയിറ്റേഷൻ ഒന്നും കൂടി വളരെ വ്യക്തമായിട്ട് തന്നെ കൂടുതൽ ഒന്ന് എഴുതുമായിരുന്നു അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതല്ല, എവിടെ നോക്കിയാലും ചൂഷണം. ഈ ചൂഷണം നിർത്തലാക്കുന്നതിന് വേണ്ടി തന്നെയാണ് മതം ഉണ്ടായത്. ശാരീരിക ചൂഷണം നടക്കുന്നില്ലേ? പറയാതെ തന്നെ അറിയാം. മാനസിക ചൂഷണം നടക്കുന്നില്ലേ? ബുദ്ധിപരമായ ചൂഷണം നടക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇതൊക്കെ? നല്ല കാര്യങ്ങൾ, നല്ല വികാര വിചാരങ്ങൾ ആരുടെയും മനസ്സിലെത്തിക്കുന്നില്ല, എത്തുന്നുമില്ല. നല്ല ചിന്തകൾ, നല്ല വികാര വിചാരങ്ങൾ മനസ്സിലെത്തിക്കുന്ന ഒരു സംവിധാനം കൂടിയാണ് മതം. നല്ലതേ ചെയ്യാവൂ, നല്ലതേ പറയാവൂ എന്നൊക്കെ. ഇന്നിപ്പോൾ നോക്കി നോക്കൂ, നമ്മുടെ ആ സനാതനമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ആ ദൈവികമായിട്ടുള്ള സംസ്കാരം നമ്മളിൽ നിന്ന് പോയിരിക്കുന്നു. അത് അതിൻ്റെ ഭവിഷ്യത്താണ് നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. രാവിലെ പത്രം തുറന്നാൽ എന്താണ് കാണുന്നത്? അപ്പോൾ ഇതിനൊരേ ഒരു പോംവഴിയുള്ളൂ, ഇതിനെ തിരിച്ചു കൊണ്ടുവരിക. ഓരോ മനുഷ്യനിലും ഓരോ കുട്ടികളിലും ഈ ഒരു നല്ല സന്ദേശം എത്തിക്കുക. മതത്തെ ഇന്ന് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിട്ട് പറയുകയാണ്. യഥാർത്ഥ മതം നമ്മുടെ ഉള്ളിൽ നല്ല കാര്യങ്ങളെ പഠിപ്പിക്കുന്നുള്ളൂ, നല്ല വികാരങ്ങളെ കൊണ്ടുവരുന്നുള്ളൂ, നല്ല വിചാരങ്ങളെ കൊണ്ടുവരാനാണ്. അതിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന പുഴുക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. മതത്തെ കുറ്റം പറയണ്ട, എല്ലായിടത്തും മനുഷ്യരല്ലേ ഉള്ളൂ. ഈ ലോകത്തിൽ മനുഷ്യരല്ലാതെ വല്ലവരും ഉണ്ടോ? അവർ തന്നെയല്ലേ ഈ മതത്തിലുള്ളത്. അപ്പം അവർ അവരുടെ സ്വാർത്ഥലാഭത്തിന് പലതും ചെയ്യും, അത് നമ്മൾ ഉത്തരവാദികളല്ല. പക്ഷെ അത് അനുഭവിക്കുന്നത് നമ്മളാണ്. അപ്പം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും തന്നിട്ട് ഈശ്വരനിലേക്ക് എത്തിക്കുന്ന മനോഹരമായ ഒരു സംവിധാനമാണ് മതം. എല്ലാ മതങ്ങളും ഇത് തന്നെയാണ് ഏറെക്കുറെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മതത്തെ കൂട്ടുപിടിച്ച് വല്ലൊരു മതവിദ്വേഷം ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിലകപ്പെട്ടു പോകരുത്. ഇത്രയും നമുക്ക് ഇവിടെ പറയാനുള്ളൂ. ഏതായാലും ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.